ഹായ്, കാലത്ത് നേരത്തെ സൂര്യൻ ഉദിച്ച് വരുന്നുണ്ട് കേട്ടാ. മഞ്ഞ സൂര്യൻ നീലാകാശം കാണാൻ സൂപ്പറായിട്ടുണ്ട് കേട്ടാ. വീട്ടിലുണ്ടല്ലോ വൈഫ് ഇത് അടുക്കള പണിയാണ്, ചാറ് വെച്ച് കൊണ്ടിരിക്കാൻ കേട്ടാ. അതാ തക്കാളി, സബോള, മല്ലിയില, ഉരുളക്കിഴങ്ങ്, വഴുതനങ്ങയൊക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പുളിയുണ്ടല്ലോ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ മുളക് മല്ലിയൊക്കെ അടിച്ച് വെച്ചിട്ടുണ്ട് കേട്ടാ. പിന്നെ ഇതാ പരിപ്പ് വെന്തുകൊണ്ടിരിക്കുന്നുണ്ട്. വൈകിട്ട് വെച്ച കപ്പയ്ക്ക് ചാറാണ് കേട്ടാ, സൂപ്പറായിട്ട് അതുകൊണ്ട് കേട്ടാ. പിന്നെ ഇപ്പുറത്തുണ്ടല്ലോ ആണ്ട്ര കിടക്കണ കണ്ടാ വാലാട്ടിയിട്ട്. എന്തിനാറായോ കാലത്ത് അവന് കട്ടൻ ചായ വെച്ച് കൊടുക്കട്ടാ, ചായക്കാണ്. ഇത് അമ്മ വീട്ടിൽ അടി അടിപൊളിയായിട്ട് വെളിയിലത്തെ ക്ലീനിങ് പണിയാണ് കേട്ടാ. ഭാര്യ വീട്ടിൻ്റെ ഉള്ളിൽ അടുക്കള പണി, അമ്മ വെളിയിൽ ഇത് വളമൊക്കെ തെളിച്ചിട്ട് സൂപ്പറായി ആക്കി വെച്ചിട്ടുണ്ട്. ഇത് അപ്പു നേരത്തെ എണീച്ചിട്ട് വന്ന് കേട്ടാ, ഇത് വന്നിരിക്കുന്നു കണ്ടാ മടിയിൽ. ഇത് അപ്പുവിനൊരു സാധനം കാണിച്ചു കൊടുക്കാൻ പോയിട്ട് എന്താണ് അറിയുമ്പോൾ അത് വേലി കണ്ട ആ ചെടിയിൽ ഇതാ കുരുവി മുട്ടയിട്ടുണ്ട് കേട്ടാ, രണ്ട് മുട്ടയിട്ടുണ്ട്. അതാ അപ്പുറത്ത് മാറി ഇതാ അടയിരിക്കുന്നു കണ്ടാ, അണ വെച്ചിരിക്കുകയാണ്. പിന്നെ ഇതാ കാട്ടിക്ക് പോകണ്ട ഞാൻ ആണ്ട്രോ അപ്പു അപ്പുവൊക്കെ പന്നി വന്നിട്ടുണ്ടാ നോക്കുകയാണ് കൊള്ളിക്കാട്ടിൽ. കൊള്ളിക്കാട്ടിൽ ആണ്ട്രോ വിളിച്ചിട്ട് പോകണ്ടല്ലോ, പന്നിനെയൊക്കെ മണം പിടിച്ച് പന്നി വന്നിട്ടുണ്ടോ ഇല്ലയോ എന്ന്. ഇതാ മുള്ളം പന്നിയില്ലേ, മുള്ളം പന്നി കുത്തി വെച്ചിരിക്കുകയാണ് കേട്ടാ. ഒക്കെ കുത്തി കുത്തി ഓരോ സ്ഥലത്തൊക്കെ പൊളിച്ച് വെച്ചിട്ടുണ്ട്. ആണ്ട്രോ ഉണ്ടല്ലോ വന്ന വഴിയൊക്കെ മണം പിടിച്ച് നോക്കുകയാണ് കേട്ടാ. ആ വഴിയിലാണ് വരുന്നത്, അത് റെഡിയാക്കണം, അത് എന്തെങ്കിലും ചെയ്യണം. പിന്നെ ഇതാ സാമ്പാർ വെച്ചില്ലേ, സാമ്പാർ ഉരുളക്കിഴങ്ങ് വഴുതിരിങ്ങൊക്കെ ഇട്ടത്. പിന്നെ കപ്പയ്ക്ക ചാറ് വൈകിട്ട് വെച്ച വറ്റിച്ചിട്ടുണ്ട്. ഇതാ ഉരുളക്കിഴങ്ങ് വഴുതിരിങ്ങയൊക്കെ കുഴച്ച് സൂപ്പറായി കഴിക്കുന്നുണ്ട് കേട്ടാ. പിന്നെ അതേടാ സൂപ്പറായി കഴിച്ചിട്ട് കപ്പയ്ക്ക ചാറില്ലേ വൈകിട്ട് വെച്ചത്, അതാണ് ഇന്നേക്ക് കൂട്ട് കേട്ടാ. നിങ്ങളും കപ്പയ്ക്ക ചാറൊക്കെ സാമ്പാറിന് കൂട്ടായി കഴിക്കുക പറയണം. ഓക്കെ.